ഈ നിയമസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗം പട്ടാമ്പിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് മുഹസീന്റെ സത്യപ്രതിജ്ഞയാണ് അടുത്തതായി നടക്കുന്നത്. വി എസ് അച്യുതാനന്ദനാണ് ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമെങ്കിൽ മുഹമ്മദ് മുഹ്സിനാണ് ഏറ്റവും പ്രായം കുറഞ്ഞ അംഗം. മുഹമ്മദ് മുഹ്സിന്റെ സത്യപ്രതിജ്ഞയിലേക്ക്.
മുഹമ്മദ് മുഹ്സിൻ ആയ ഞാൻ നിയമസഭയിലെ ഒരു അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് ഞാൻ നിർവാ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തതയോടുകൂടി നിർവഹിക്കുമെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
നിയമസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായ മുഹമ്മദ് മുഹസിന്റെ സത്യപ്രതിജ്ഞ പൂർത്തിയായിരിക്കുന്നു. സഗൗരവമാണ് മുഹമ്മദ് മുഹ്സിൻ സത്യപ്രതിജ്ഞ ചെയ്തത്.
Shri M Mukesh.
പട്ടാമ്പിയിൽ നിന്നുള്ള നിയമസഭാംഗമാണ്.